എടവണ്ണപ്പാറ റോഡിലെ മുതുവല്ലൂരില് നീറാടിന്റെ സ്വന്തം കൃഷിക്കാരൻ നാസർ ബിച്ചാവ് ഉണ്ടാക്കിയത് ഒരു രണ്ട് ഏക്കർ സ്ഥലത്ത് ഡ്രാഗൺ ഫ്രൂട്ടും റംബുട്ടാനും. വരുന്നവർക്കൊക്കെ മുറിച്ചാനുള്ള അവസരം കിട്ടോ. ഇന്നതിന്റെ വിളവെടുപ്പാണ്. കുത്തനെ നിന്ന രണ്ട് ഏക്കർ മലയിൽ തട്ട് തട്ടായി മണ്ണിനെ തിരിച്ച് കോൺക്രീറ്റിന്റെ കാലുകൾ സ്വന്തമായിട്ട് വാർത്ത് കുത്തനെ ടയറുമലും എല്ലാതും ഒരു കൊല്ലം വളവും വെയിലുമായി ആവശ്യത്തിന് ഇട്ട് കൊടുത്തും കൊള്ളിച്ചും നമ്മളെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടാവും എന്ന് കാട്ടിത്തരാണ് ഈ മനുഷ്യൻ. കൊറോണ കാലത്താണ് എന്റെ ഒരു ഓർമ്മയിൽ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നല്ലോണം ഡോക്ടർമാരൊക്കെ തിന്നാൻ പറഞ്ഞത്. ഇതിന്റെ ഉള്ളിൽ അതിനാത്രം പോഷക ഘടകങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഈ മഴയത്തും ഞാൻ ഇതിൽ കൂടെ ഒക്കെ ഒന്നാണ് നടന്നു നോക്കി. നാസറാക്ക മൂപ്പരാക്ക ഓരോന്ന് ഓരോന്ന് പറിച്ചാൻ തുടങ്ങി. കുട്ടികളൊക്കെ ചളിവെള്ളത്തിൽ കൂടെ പാഞ്ഞ് കളിച്ചാണ്. കാണാനേ എന്തോ ഒരു ഫൈബറിന്റെ കളിപ്പാട്ടം പോലെ നിൽക്കുന്ന ഒരു സാധനമാണ്. കാണാൻ നല്ല ചൊറുക്ക. എന്റെ അമ്മാന്റെ കയ്യിൽ കിട്ടിയാൽ ഇമ്മ വിരുന്നാര് വരുമ്പോ മാത്രം എടുക്കണ പാത്രം വെക്കണ ഷോക്കേസിൽ വെച്ചാളും. അത്രക്ക് രസമാണ് ഇത് കാണാൻ. ഇവിടെ വരുന്നവർക്കൊക്കെ ഡ്രാഗൺ തിന്നാൻ അങ്ങനെ മുറിച്ച് മുറിച്ച് കൊടുക്കണ കുട്ടികളും വലിയോരും പ്രായ വ്യത്യാസമില്ലാതെ അത് വലിച്ച് പ്രായ വ്യത്യാസമില്ലാതെ വലിച്ചങ്ങനെ തിന്നണ്. പിന്നെയാണ് രസം നടന്നത്. ഒരു ജ്യൂസ് ഇങ്ങോട്ട് വന്ന് ആ ജ്യൂസും ഡ്രാഗണാ. അതായത് ഡ്രാഗൺ കൊണ്ട് അടിച്ച ജ്യൂസാണ് ഇവിടെ എല്ലാവർക്കും കൊടുത്തത്. കൃഷി വകുപ്പ് എന്നുള്ള ബന്ധപ്പെട്ടവരുണ്ട്, പഞ്ചായത്തിലെ മെമ്പർമാരുണ്ട്, നാട്ടുകാരുണ്ട്, മൂപ്പര് കുടുംബക്കാരുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. നമ്മളെ നാട്ടിൽ ഉണ്ടാവോ ഉണ്ടാവോ എന്ന് ചോദിച്ചു നടക്കണ ഇടയിൽ പുറത്തെ നാട്ടുകാരനായ ഡ്രാഗൺ ഫ്രൂട്ടിനെ നമ്മളെ മണ്ണിൽ മുളപ്പിച്ച് ഒരു മനുഷ്യന്റെ അധ്വാനത്തിന്റെ ഫലം കായ്കളായി കായ്ച്ചിങ്ങനെ നിൽക്കുമ്പോ ഇതൊരു സന്തോഷം തന്നെയല്ലേ. നാസറാക്ക ഇങ്ങനെ ഒരു കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോ അതൊക്കെ നമ്മളെ ഇവിടെ ഉണ്ടാവോ നാസറേ എന്ന് ചോദിച്ചോലെ എത്ര ആൾക്കാരുണ്ട് എന്നറിയോ. പക്ഷെ മനസ്സിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇവിടെ ഉണ്ടാവും നാസറാക്ക മൂപ്പരെ കഠിന പ്രയത്നത്തിലൂടെ അധ്വാനത്തിലൂടെ കാണിച്ചു തരികയാണ്. നല്ല ഡ്രാഗൺ ഫ്രൂട്ടുകൾ നോക്കി നിങ്ങൾക്ക് വാങ്ങാം, അതിന്റെ തൈകളും നിങ്ങൾക്ക് വാങ്ങട്ടോ. നാസറാക്കാൻ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നേരിട്ട് വരണമെങ്കിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിലെ മുതുവല്ലൂർ അങ്ങാടിന്ന് I H R D കോളേജിന്റെ റോഡിന് കയറിയിട്ടാണ്.